Bombay golden diamonds ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം.
ഓടുന്ന കാറിൽ പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടു. വൺവേ തെറ്റിച്ചു വന്ന കാറിലെ യുവാക്കളെയും പെൺകുട്ടിയെയും ചോദ്യം ചെയ്തപ്പോഴാണ് പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ട വിവരം വെളിപ്പെടുത്തിയത്.
പിടിയിലായ സംഘത്തിന്റെ വരവിന്റെ ഉദ്ദേശത്തെപ്പറ്റി പരസ്പര വിരുദ്ധമായ മറുപടി ലഭിച്ചതിനെ തുടർന്ന് നാലുപേരെയും വാഹനസഹിതം സ്റ്റേഷനിൽ ഹാജരാക്കി ചോദ്യം ചെയ്തതിനെ തുടർന്നാണ് സംഘത്തെ പിടികൂടിയത്. കാസർഗോഡ് സ്വദേശികളായ മുഹമ്മദ് നിയാസ് ഇരുപത്തിരണ്ട് വയസ്സ്, മുഹമ്മദ് ഷാഹിദ് ഇരുപത് വയസ്സ്, അബു താഹിർ പത്തൊൻപത് വയസ്സ് എന്നിവരാണ് പിടിയിലായത്. നിയാസ് ഇൻസ്റ്റാഗ്രാമിലൂടെ പരിചയപ്പെട്ട പ്ലസ് ടുവിന് പഠിക്കുന്ന പതിനേഴുകാരിയാണ് കാറിലുണ്ടായിരുന്നത്. പ്രണയം നടിച്ച് ഈ പെൺകുട്ടിയെ വലയിലാക്കുകയായിരുന്നു. ഏപ്രിൽ മാസം മുതൽ ഇൻസ്റ്റാഗ്രാമിലൂടെ നിയാസുമായി ബന്ധമുണ്ടെന്നും ഓൺലൈൻ ക്ലാസ്സിന് വേണ്ടി ഉമ്മയുടെ ഫോൺ ഉപയോഗിക്കുമ്പോഴും അയൽവാസിയും ബന്ധുവായ മറ്റൊരു പെൺകുട്ടിയുടെ ഫോണിലൂടെയുമാണ് നിയാസുമായി ബന്ധപ്പെട്ടിരുന്നതെന്നും പെൺകുട്ടി പോലീസിനോട് പറഞ്ഞു. നിയാസും കൂട്ടുപ്രതികളും പെൺകുട്ടിയെ പ്രലോഭിപ്പിച്ച് പുറത്തിറക്കി കാറിൽ കയറ്റുകയായിരുന്നു. നിയാസ് ഓടുന്ന കാറിൽ വെച്ച് പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചു. ഇതിനിടെയാണ് മമ്പുറത്ത് വെച്ച് പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. രണ്ടാം പ്രതി ഷാഹിദ് ചമ്രവട്ടം സ്വദേശിനിയായ പെൺകുട്ടിയുമായി ഷെയർ ചാറ്റിലൂടെയും മൂന്നാം പ്രതി അബ്ദു താഹിർ ഈശ്വരമംഗലം സ്വദേശിനിയായ പ്ലസ് ടു വിദ്യാർത്ഥിനിയുമായി ഇൻസ്റ്റാഗ്രാമിലൂടെയും സമ്പർക്കം പുലർത്തി വരുന്നതായും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്.